ഭജഗോവിന്ദത്തിൽ രണ്ടാം ഭാഗത്തിൽ 16-ാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. സുഖതഃ ക്രിയത്തെ രാമാഭോഗഃ പശ്ചാദ്ധന്ത ശരീരേ രോഗഃ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം. സുഖതഃ രാമാഭോഗഃ ക്രിയത്തെ. സുഖതഃ സുഖത്തിൽ നിന്ന്, സുഖത്തിൽ നിന്നെന്ന് പറഞ്ഞ അർത്ഥം സുഖഹേതുവിനായിക്കൊണ്ട്, സുഖ താല്പര്യത്തിൽ നിന്ന്, ഇനിയും സുഖമുണ്ടാവണം ഇനിയും സുഖമുണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് രാമാഭോഗത്തെ ചെയ്യുന്നു. രാമാഭോഗം, രാമകളുമായുള്ള ഭോഗം. രമയതി പുരുഷാൻ ഇത് രാമ, പുരുഷന്മാരെ രമിപ്പിക്കുന്നവളാണ് രാമകൾ, സ്ത്രീകൾ. സാമാന്യ സ്ത്രീകളല്ല, കാമശാസ്ത്ര നിപുണകളായ സ്ത്രീകൾ, അങ്ങനെ പറയണം. അങ്ങനെ രാമകളുമായി ഭോഗങ്ങൾ ചെയ്യുന്നു സുഖഹേതുവിനായിക്കൊണ്ട്. ഭോഗങ്ങളോ ചെയ്യുന്തോറും കൂടുതൽ കൂടുതൽ ആസക്തിയെ വളർത്തുന്നു. കൂടുതൽ ആസക്തി വരുമ്പോൾ കൂടുതൽ ഭോഗം ചെയ്യുന്നു, അത് കൂടുതൽ ആസക്തിയെ വളർത്തുന്നു. ഈ വിധം തൻ്റെ പ്രാണശക്തിയെ മുഴുവൻ വിഷയാഗ്നിയിൽ ഹോമിക്കുന്നു. അങ്ങനെ പ്രാണശക്തി മുഴുവൻ വിഷയാഗ്നിയിൽ ഹോമിക്കപ്പെട്ടാലോ, അതാണ് പറയുന്നത് പശ്ചാത്, പിന്നീട് ഹന്ത, അതിശയം തന്നെ, ശരീരേ രോഗ, ശരീരത്തിൽ മുഴുവൻ രോഗമായി, ശരീരം രോഗഗ്രസ്തമായി, പ്രാണൻ മുഴുവൻ പോയി, ശരീരം രോഗഗ്രസ്തമായി. ഈ സമയത്ത് യദ്യപി ലോകേ മരണം ശരണം, ഇനിയിപ്പോൾ ലോകത്തിൽ ആരാ ശരണം? മരണം മാത്രമാണ്. കാരണം അത്രക്കേറെ ധാതുശക്തി നഷ്ടപ്പെട്ട് രോഗഗ്രസ്തമായി കഴിഞ്ഞു ദേഹം. ഇനി രോഗത്തിൽ നിന്ന് തിരിച്ചു വരുന്ന അവസ്ഥയില്ല, തീർത്തും രോഗഗ്രസ്തമായി കഴിഞ്ഞു. ഇനി ഒറ്റ ശരണമേയുള്ളൂ, മരണം. മരണത്തെ കാത്തു കിടക്കുകയാണ്. എന്നാൽ ആ അവസ്ഥയിൽ പോലും തദപി ന മുഞ്ചതി പാപാചരണം, അപ്പോൾ പോലും പാപാചരണത്തെ ഒഴിവാക്കുന്നില്ല. തൻ്റെ ശരീരത്തോട് പാപം ചെയ്യുന്ന, അപരാധം ചെയ്യുന്നത് പിന്നെയും ഒഴിവാക്കുന്നില്ല. ആ അവസ്ഥയിലും അയാൾ വീണ്ടും ഭോഗസാധ്യത വരുമ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ പോവുകയാണ്. എന്ന് മാത്രമല്ല, ലോകത്തിൽ എല്ലാ പാപകർമ്മങ്ങളെയും നമ്മൾ ചെയ്യുന്നത് കാമാസക്തരായിട്ടാണ്. തൻ്റെ ആഗ്രഹങ്ങളെ, കാമങ്ങളെ നേടിയെടുക്കുന്നതിനാണ് എല്ലാ പാപാചരണങ്ങളും ചെയ്യുന്നത്. അത് മറ്റൊരാളുടെ വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറുകയാവട്ടെ, ബലാത്സംഗം തുടങ്ങിയവ മറ്റൊരാളുടെ വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറുകയാണ്. അഥവാ ഹിംസാദോഷങ്ങളാവട്ടെ, തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നടക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ കൊല്ലുന്നത്. ഇങ്ങനെ എന്തെല്ലാം പാപകർമ്മങ്ങളുണ്ടോ അതെല്ലാം കാമത്തിൻ്റെ ഫലമാണ്, കാമഫലമാണ്.
അതാ പറയുന്നത്, ഇനി മരണം മാത്രം ശരണമെന്ന് വിചാരിച്ച് കഴിയുന്ന രോഗഗ്രസ്തമായ കാലത്ത് പോലും പാപാചരണം ഒഴിവാക്കുന്നില്ലല്ലോ എന്ന് പറയുക ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജന സംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. എന്നാൽ കഴിയുന്നതോ സുഖതക്രിയതേ രാമാഭോഗ പശ്ചാദന്ത ശരീരേ രോഗ. ഇതാണ് ജീവഗതി. അപ്പോൾ ശരിക്കും വിവേകം ചെയ്ത് തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനാണ് പറയുന്നത്. വളരെ ശ്രദ്ധേയമായ വാക്യങ്ങളാണ്. ഈ പറഞ്ഞതുകൊണ്ട് ഭോഗം വേണ്ട, കാമം വേണ്ട, അർത്ഥം വേണ്ട എന്നൊന്നും മനസ്സിലാക്കരുത്. നമ്മൾ അടിമകളായി സ്വന്തം പുരുഷാർത്ഥത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവരുതേ എന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുക ചെയ്യുന്നത്. ഇങ്ങനെ 16 ശ്ലോകങ്ങൾ. തുടർന്ന് 17-ാം ശ്ലോകം. രഥ്യാകർപ്പടവിരചിതകന്ധഃ പുണ്യാപുണ്യവിവർജിതപന്ഥഃ നാഹം നത്വം നായം ലോകഃ തദപി കിമർത്ഥം ക്രിയത്തെ ശോകഃ. രഥ്യാകർപ്പടവിരചിതകന്ധഃ പുണ്യാപുണ്യവിവർജിതപന്ഥഃ നാഹം നത്വം നായം ലോകഃ തദപി കിമർത്ഥം ക്രിയത്തെ ശോകഃ. നേരത്തെ പറഞ്ഞു, സുരമന്ദിരതരുമൂലനിവാസഃ ശയ്യാഭൂതലമജിനം വാസഃ സർവപരിഗ്രഹഭോഗത്യാഗഃ കസ്യ സുഖം ന കരോതി വിരാഗഃ. സുരമന്ദിരതലം, തരുതലം, ഇവിടെയൊക്കെയാണ് നിവാസം. വഴിയോരത്ത് കാണുന്ന ഏതെങ്കിലും ക്ഷേത്രപ്പറമ്പുകളിൽ അല്ലെങ്കിൽ വൃക്ഷച്ചുവടുകളിലാണ് കിടക്കുന്നത്. ശയ്യാഭൂതലം, കിടക്കയില്ല, ഭൂമിയിൽ തന്നെയാണ് കിടക്കുന്നത്. എന്തെങ്കിലും മരവുരിയോ എന്തെങ്കിലും മൃഗത്തോലോ കിട്ടിയാൽ അതാണ് ഉടുക്കുന്നത്. യാതൊരു പരിഗ്രഹവുമില്ല, എല്ലാ പരിഗ്രഹങ്ങളെയും ത്യജിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള വിരക്തി ആർക്കാണ് സുഖത്തെ ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അതിന് മറുപടി, അത് സുഖമേ ചെയ്യുള്ളൂ, വിരക്തന് സുഖമേ ഉള്ളൂ എന്നവിടെ പഠിപ്പിച്ചു. എന്നാൽ അതാണ് താത്വികമായി ശരി തന്നെ എങ്കിലും ഈ ജീവിതക്രമത്തെ പരിപാലിച്ചിട്ടും ദുഃഖികളായി കഴിയുന്നത് എന്തിന് എന്ന് ചോദിക്കുകയാണ്. നോക്കൂ, രഥ്യാകർപ്പട വിരചിത ഗന്ധ. കർപ്പടമെന്നാൽ കീറത്തുണിയാണ്.
കീറത്തുണി. രഥ്യാകർപ്പണം. രഥ്യ എന്ന് പറഞ്ഞാൽ രഥം പോകാൻ ഉചിതമായ വഴി, രാജവീഥി, നല്ല വീതിയുള്ള വഴി, റോഡുകൾ. ഇപ്പം രഥ്യാകർപ്പണം എന്ന് പറഞ്ഞാൽ വഴിയരികിലുള്ള കീറത്തുണികൾ. അപ്പോൾ വഴിയിൽ പലരാൽ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന കീറത്തുണികൾ, ആ കീറത്തുണി പെറുക്കിയെടുത്ത് അതുകൊണ്ടാണ് ഒരാൾ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. രഥ്യാകർപ്പട വിരചിത കന്ധ, വഴിയോരത്തുള്ള കീറത്തുണികളെ വസ്ത്രമാക്കി ഉടുത്തിരിക്കുന്നു. അങ്ങനെയാണ് കന്ധം ശരീരം. പിന്നെ പുണ്യാപുണ്യ വിവർജിത പന്ഥ, പുണ്യവും പാപവും ഒഴിവാക്കപ്പെട്ട ജീവിതമാർഗമാണ്. പുണ്യപാപങ്ങൾ പരിഗണിക്കാത്ത ജീവിതമാർഗമാണ്, സ്വതന്ത്രമായ ജീവിതമാർഗമാണ്. നാഹം ഞാനില്ല, നത്വം നീയുമില്ല, നായം ലോകഹ ഈ ലോകവുമില്ല എന്നിരിക്കലും പിന്നെ എന്തിനാ നീ ശോകം ചെയ്യുന്നത്? വലിയൊരു ചോദ്യമാണ്. ഈ ശ്ലോകം കൂടുതൽ വിചാരം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.